ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കാം. കാഴ്ച ശക്തിക്ക് ഇമ്മ്യൂണിറ്റിക്കും ഏറ്റവും നല്ലതാണ് നെല്ലിക്ക ലേഹ്യം. ഞാൻ പറയാതെ തന്നെ നെല്ലിക്കയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം.
ഒന്നര കിലോ nellikka എടുത്തിട്ടുണ്ട്. അത് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി തുടച്ച് നമുക്ക് ആവി കയറ്റാം. ഒന്ന് പൊട്ട് വീഴണം അതേപോലെ. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് അതിന് തട്ടും വെച്ചിട്ടുണ്ട്. ഇത് കഴുകി കൊണ്ട് ഒന്നര കിലോ നെല്ലിക്കയാണ്. നമുക്കത് തുടച്ച് അതിലേക്ക് വെക്കുക. വെള്ളം നന്നായിട്ട് തുടച്ചിട്ട് വെക്കുക.
നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ശരിക്കും തിളച്ച് കഴിയുമ്പോൾ നെല്ലിക്കയിലേക്ക് പറക്കി വയ്ക്കുക. എന്നിട്ട് ആവി കയറണം. ആവി കയറുമ്പോൾ ഒരു പൊട്ട് വീഴും. പൊട്ട് വീഴുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു കിലോ കരിപ്പട്ടി ശർക്കര എടുത്തിട്ടുണ്ട്.
ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഉരുക്കിയെടുക്കാം. അഞ്ചെട്ട് പത്ത് ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് കരയാമ്പ് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മൾ nellikka വെന്തിട്ടുണ്ട്. ഇതുപോലെ പൊട്ട് വീണാൽ മതി കേട്ടോ. അതെ, ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ചൂടാറിയിട്ട് ഇതിൻ്റെ കുരു മാറ്റിയെടുക്കണം. അപ്പം നമ്മുടെ ശർക്കര ഉരുക്കിയിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം. nellikka കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് സെൻറ്ററിൽ ഇങ്ങനെ പൊളിക്കുക, അതാണ് കത്തി കൊണ്ട്. ഇതിങ്ങനെ വിടർത്തിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതെല്ലാം ഇതുപോലെ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കുരു ഇങ്ങനെ മാറ്റണം. കുരുകളെല്ലാം മാറ്റുക. കുരുവൊക്കെ നീക്കം ചെയ്യുക. ഇതേണ്ടത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെ കുരുവൊക്കെ എടുത്ത് കളയുക. ഇനി നമുക്കത് മിക്സർ ജാറിൽ വെള്ളം ഒന്നും ചേർക്കരുത്. മിക്സർ ജാറിൽ അതിൻ്റെ അരച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് പോലെ അരയണ്ട. അപ്പം നമ്മുടെ nellikka എല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ ഇടയ്ക്കിടയ്ക്ക് മിക്സിയിൽ നിർത്തി നിർത്തി അടിക്കുക. അപ്പം നന്നായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. ഒരുപാട് പേസ്റ്റ് പോലെ ആക്കണ്ട. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നെല്ലിക്കയിലേക്ക് ഉണ്ടാക്കാനായിട്ട് ഒന്നോ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെക്കുക, അല്ലെങ്കിൽ കട്ടി ചുവട് കട്ടിയുള്ള ഉരുളി വെക്കുക. ഉരുളിയിൽ ഉണ്ടാക്കാനാണ് നല്ലത്. അപ്പോൾ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. ആ എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിക്കുക. ചൂടായിട്ട് നമുക്ക് ആ nellikka അടിച്ചു വെച്ചില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്നും കൂടെ ഇളക്കാം. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടേക്കണത്. നമുക്ക് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കി വെച്ചിട്ടില്ല, അത് ഒഴിച്ചു കൊടുക്കുക. ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പം ഹൈ ഫ്ലെയിമിലിടാം. നമുക്ക് അടി പിടിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. ഇപ്പം നമുക്ക് കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒക്കെ വറ്റാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഈ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാനൊരു സ്പൂണ് ചുക്ക് പൊടിച്ചതാണ് ഇടുന്നത്. ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലേക്ക് ആക്കിയേക്കണം കേട്ടോ. ഇടയ്ക്ക് നമ്മൾ മീഡിയത്തിലാക്കുക, പിന്നെ ഹൈ ഫ്ലെയിമിലാക്കുക, അങ്ങനെ മാറ്റി മാറ്റി കുറച്ചും കൂട്ടിയും ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ജീരകവും ഏലക്കായ കൂടി പൊടിച്ചാൽ പൊടിയിട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുക്കുക. കാൽ ടീസ്പൂൺ കുറവ് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുക. നമുക്കൊരു അല്പം നേരം ഇളക്കി കൊടുക്കുക. ഇത് മേലെ വിട്ട് പോരുന്ന രീതിയാവണം കേട്ടോ. നമ്മൾ ഈ പാത്രത്തിന്മേൽ പതുക്കെ പതുക്കെ വിട്ട് പോരുന്ന രീതിയാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഒന്നും കൂടി ഒരു പത്ത് മിനിറ്റ് ഇളക്കി കൊടുക്കുക. നെയ്യ് ലേഹ്യം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ ഇതുപോലെ ഉണ്ട്. ഇപ്പോൾ ചീച്ചട്ടി ഇതുണ്ടോ, പാനിന് വിട്ട് പോരുണ്ടോ, അതേപോലെ ആവണം. അപ്പോൾ നല്ലൊരു പാകമായി കണ്ടോ. അങ്ങോട്ട് മറിക്കുമ്പോൾ പാനിൽ നിന്ന് വിട്ട് വിട്ട് പോരും. അപ്പം ഇനി ചൂടാറിയിട്ട് നമുക്ക് ഒരു ബോട്ടിൽ പകർത്തി വയ്ക്കുക.
ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഉപയോഗിക്കാം. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്ക് അറിയിക്കുക.